ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു അവധി ദിവസമായതുകൊണ്ട് നമ്മളൊരു ചെറിയ കുക്കിംഗ് വീഡിയോയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ്. സ്റ്റൗവും കൊണ്ടൊക്കെ സാധനങ്ങളും കൊണ്ട് ആൾക്കാരുണ്ട് ഫ്രണ്ടിങ്ങനെ പോകുന്നുണ്ട്. ഞങ്ങളുടെ സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ട്. ഗ്യാസ് സ്റ്റൗ, ചെറിയ ഗ്യാസ് കിട്ടി. ഇതേ നിനക്ക് ഇതൊക്കെ ബാധകമാണ്. പാമ്പിടി ചെറുക്കനെ മാത്രം ബുദ്ധിമുട്ടിക്കാതെ.
അത് കുനിയാൻ അവന് കുനിയാൻ പറ്റത്തില്ല. അവനെ
ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, വെളിച്ചെണ്ണ, സവാള അരിഞ്ഞ ചിക്കന്, കരിയാപ്പില എല്ലാം. അപ്പോൾ നമ്മൾ സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. പാത്രം വെക്കണേ.
കെട്ടണം.
സ്റ്റൗ കത്തിയിട്ടുണ്ടോ? നോക്കട്ടെ, കത്തിയിട്ടുണ്ട്. ആ, അപ്പം നമ്മുടെ ചരുവ് ഒന്ന് ചൂടാവട്ടെ. നമ്മുടെ പാത്രം ചൂടായിട്ടുണ്ട്. നമുക്കതിലോട്ട് ആദ്യം ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
ശരി, വേണോ?
ആ മതി മതി, തൽക്കാലം അത്ര നിൽക്കട്ടെ.
എന്നെ തിളച്ച് പറ്റും.
കാരണം ജ്യേഷ്ഠൻ വെളുത്തുള്ളി പൊളിക്കും കേട്ടോ. വീട്ടിൽ പോലും ഇതുപോലെ വെളുത്തുള്ളി പൊളിച്ച് കാണത്തില്ല അല്ലേടാ അനുവേ?
അയ്യോ, പിന്നെ കരിവേപ്പില നോക്കിയണ്ണ നുള്ളി ഇടണോ?
ആ നുള്ളി
കിള്ളി ഇടണോ അല്ലേ?
ആ ഇട്ടോ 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 ഇട്ടോ.
കിള്ളി ഇടണോ?
സാധാരണ അത് കടു പൊട്ടിയിട്ടേ ഇടാവും. സാധാരണ നമ്മൾ ലാസ്റ്റിലാണ് കടു വറക്കുന്നത്.
ആ,
ഇതിപ്പോൾ നമ്മൾ തിരിച്ചു ആദ്യം കടുവ് അങ്ങ് വറക്കുന്നത്. റൈറ്റ്.
സിനിമ ഷൂട്ടിങ് പോലെ.
ഇട്ടോ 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 ഇട്ടോ, ചെറുറാങ്ങ് വാരി ഇട്ടോ. ആ സവാള ഇട്ടു. മൊത്തം ഇട്ടോ, മൊത്തം ഇട്ടോ, മൊത്തം തട്ടിക്കോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കുകയാണ്.
കണ്ണ് ചെറിയല്ലേ?
കണ്ണ് തെറിച്ച കുഴപ്പമൊന്നുമില്ല, ശകലം നീറ്റിൽ വരുന്നേ ഉള്ളൂ. നമ്മുടെ സവാള നല്ല വൃത്തിക്ക് വഴറ്റിയില്ലല്ലേ, കുറച്ചുകൂടെ ആവാനുണ്ട്.
ഇല്ല,
കുറച്ചുകൂടെ ആവാനുണ്ട്.
അതിൻ്റെ വരുന്നേ ഉള്ളൂ.
നല്ല മഴയും വരുന്നുണ്ട്. എടാ ഇപ്പം എന്തോ ഇതിനകത്ത് ഇട്ടത്?
ഇഞ്ചി വെളുത്തുള്ളി,
ഈ ഇഞ്ചിയും വെളുത്തുള്ളി
രണ്ടും ഇട്ടല്ലേ?
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
Okay okay.
പേസ്റ്റല്ല, ചതച്ച
അടുത്തായിട്ട് നമുക്കതിനകത്തോട്ട് ഒരു 2 തക്കാളിപ്പഴം അരിഞ്ഞത്, ശകലം മഞ്ഞപ്പൊടി നമുക്ക് ഇട്ടേക്കാം. നമ്മുടെ സവാളയൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്.
ആദ്യം ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ സുഭാഷ് ജീവിക്കില്ല.
ഏതാ
പറഞ്ഞോ,
നമ്മുടെ സവാളയൊക്കെ നല്ല റെഡി ആയിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് മുളക് പൊടി ഇടാം. കുറച്ചിട്ടോ, കുറച്ച് ഒരു 2 സ്പൂൺ ഉണ്ടോ? ആ ശകലം ഇട്ടോ. ആ ഇനി 2 സ്പൂണ് പിന്നെ മല്ലിപ്പൊടി കൂടെ.
ഇന്നൊരു കമ്പൂത്തിയാണ്
മഴയായി. ഓ മഴ പെയ്തു, എന്നാലും വേണ്ടിയല്ല.
അവിടെ കമ്പൂത്തിയാണ്.
മല്ലിപ്പൊടി. ആ വെള്ളം ഒഴിച്ചു, വെള്ളം ഒഴിച്ചോ, വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് മഴയായിപ്പോയി. കുടയൊക്കെ പിടിച്ചോണ്ടാണ് പരിപാടി.
ഇച്ചിരി വെള്ളം ഒഴിച്ചോ, ഇച്ചിരി വെള്ളം ഒഴിച്ചോ.
നല്ല മഴ കേട്ടോ.
ആ മതി മതി മതി. കാരണം മഴയായി പോയി. കുടയൊക്കെ പിടിച്ചോണ്ടിരുന്നാണ് ചിക്കൻ കറി വെക്കുന്നത്. ഇത്ര സാഹസപ്പെട്ട ചിക്കൻ കറി നിങ്ങൾ കാണണം, ഇതിൻ്റെ കഷ്ടപ്പാട്.
പിന്നെ ഇല്ലേ
കുറച്ച് വിട്ടോ, കുറച്ച് വിട്ടോ, ഒത്തിരി ആവരുത്.
ബാക്കി നമുക്ക് കുറവേ കുറവുള്ള പിന്നെ ഇടാം.
ഉപ്പാണ് ഉപ്പാണ്. ആ ബാക്കി നമുക്ക് നോക്കിയിട്ടിടാം. അപ്പോൾ നമ്മുടെ ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാൻ പോവാണ്. നമ്മുടെ ഗ്രേവിയൊക്കെ ഒന്ന് തിളച്ച് റെഡി ആയിട്ടുണ്ട്. വെള്ളത്തിൻ്റെ കുറവുണ്ടോ എന്ന് സംശയമുണ്ട്. ചിക്കനകത്ത് ചില വെള്ളം ഇറങ്ങുമായിരിക്കും ഇല്ലേ?
ഇറങ്ങിയിട്ട് നമുക്ക് ചൂടുള്ള അല്ല ഇപ്പം
ഇത് അടക്കരുത്, മഴവെള്ളം കയറിക്കോളൂ.
മഴ പെയ്യുന്നുണ്ട്. കുടയൊക്കെ പിടിച്ചോണ്ടിരുന്നാണ് ഞങ്ങളുടെ ചിക്കൻ കറി വെപ്പ്. ഇതിലോട്ട് നമുക്കിനി ഒരു 2-3 സ്പൂണ് കുരുമുളക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊരു ഇട്ട് കൊടുക്കാം. കുറച്ച് എരി വേണോ കൂടുതൽ വേണമെന്നാണ് പറയുന്നത്. ആ മതി മതി മതി. മഴയൊക്കെ വരുന്നതുകൊണ്ട് ഞങ്ങൾ ഇതിനകത്ത് എല്ലാം വളരെ പെട്ടെന്നാണ്.
എല്ലാം പെട്ടെന്ന്
നമുക്കിതിനകത്ത് കുറച്ച് മസാലപ്പൊടിയും കൂടെ ഇടാം. അതിലിട്ട് ശകലമുണ്ട്, ഇച്ചിരി ഇടാം. ഇച്ചിരി മസാലപ്പൊടിയും നമ്മുടെ കുരുമുളക് പൊടിയും എല്ലാം ഇട്ടിട്ടുണ്ട്. നമ്മൾ ഉപ്പ് ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് ഇളക്കി റെഡിയാക്കി വെച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കണമെങ്കിൽ ഇനി താഴെ കാണുമ്പോൾ വാഴയില വെട്ടണമെന്ന്.
മസാല ഇട്ട്
അപ്പോൾ നമുക്ക് ഇല ഇട്ടിട്ടുണ്ട്. ഇല വെച്ച് നമുക്കൊന്ന് അടച്ചു വെക്കാം. ഒരേ ഇല വെച്ചാൽ നമ്മൾ ചിക്കൻ ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ട് തിളച്ചിട്ടുണ്ട്, വെന്തിട്ടൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് ഇളക്കി റെഡിയാക്കി കൊടുക്കാം.
അതെങ്ങനെ വെളിയിൽ നിന്ന് വെള്ളം വീഴട്ടെ.
ആ
എത്ര
ആ പകുതി മതി, അല്ലെ മുക്കാലായാലും മതി. ആ മതി മതി.
ഇത് വേണേ
അത് ലാസ്റ്റ് അത് കട്ട കെട്ടി കിടക്കുവാണ്. അത്
അത് വെള്ളം കൊണ്ടാക്കടാ. അത് ഞാൻ ആ ബണിക്കകത്ത് എടുത്തോണ്ട് വന്നേ. ആ ഇനി ഒന്ന് ഇളക്കിക്കോ.
ഉപ്പെല്ലാം പറക്കിയിട്ടിട്ട് ലാസ്റ്റ് ആ കൊറോണ കൂടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേറെ സെറ്റപ്പ് ഉണ്ടാക്കും.
അവന്റെ ഇടാ കൂടിപ്പോയത്.
അത്രയും കൂടെ സമയം പോകത്തില്ലേ നമുക്ക്. പിന്നെ നീ എന്ത് വിടാൻ പറഞ്ഞേ?
ഇത് തല തുറക്കില്ലല്ലോ.
അതൊക്കെ പിടിക്കാൻ ഇളക്കി കഴിഞ്ഞാൽ നാല് ചെയ്യത്തില്ലല്ലോ.
അതെ,
ഉപ്പ് കുറയത്തില്ലേ?
നമ്മുടെ ചിക്കൻ കറി റെഡിയായി വരുന്നുണ്ട്. അതിനകത്ത് ഇടാൻ വേണ്ടി നമുക്ക് കണ്ടില്ല വയണയില ഇട്ട് കഴിഞ്ഞാൽ നല്ല മണമൊക്കെ വരും.
ആ
അടിപൊളിയായിട്ട് ഇങ്ങനെ തിളച്ചൊക്കെ വരുന്നുണ്ട്. നമുക്ക് അതിനകത്തോട്ട് നമ്മുടെ ഈ വയണയില
അങ്ങനെയല്ല.
എല്ലാവരും ഇടത്തില്ല, താല്പര്യമുള്ളവരെ കിട്ടാൽ മതി ഇല്ലേ?
ആ
ഞങ്ങളൊരു മണത്തിന് വേണ്ടിയിട്ടേ കിട്ടേ ഉള്ളൂ.
അല്ല, നല്ലൊരു ഫ്ലേവറായി സാധനം ഇടുന്നത്.
ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ ചിക്കൻ കറി സെറ്റായിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കി, ഉപ്പും എല്ലാം കറക്റ്റാണ്, എരിയൊക്കെ കറക്റ്റാണ്. അപ്പോൾ നമ്മളതിൻ്റെ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ ബ്രെഡാണ്, ബ്രെഡും ചിക്കൻ കറി. അപ്പം സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇത് നമുക്ക് വിളമ്പാൻ നമ്മൾ ജ്യേഷ്ഠനെ വിളിക്കുകയാണ്. അപ്പോൾ ജ്യേഷ്ഠൻ ബ്രെഡിൻ്റെ മണ്ടയോട്ട് ചിക്കൻ കറി ഇങ്ങനെ ഒഴിച്ച് തരും. അപ്പോൾ ബ്രെഡൊക്കെ സെറ്റായിട്ടുണ്ട്. വാഴയിലേക്ക് വെട്ടിയിട്ട് അതിന് നടുക്കോട്ട് നടുക്കോട്ട് ചിക്കൻ കറി വരട്ടെ. അങ്ങനെ അങ്ങനെ. അപ്പോൾ ചിക്കൻ കറിയൊക്കെ ഞങ്ങൾ ഒഴിച്ചിട്ട് ഞങ്ങൾ ഇനി അത് ഒരു സൈഡിൽ നിന്ന് കൊണ്ട് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനിയും ഞങ്ങൾ ഇതുപോലുള്ള വീഡിയോകൾ വരുമ്പോൾ നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്യാം. ഇന്ന് അശ്വതിയും പൊന്നുമൊന്നുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
കഴിച്ചിട്ട് സൂപ്പർ വേണം കേട്ടോ. ഈ കവർ കളയുന്നായിരുന്നു കവറായിരുന്നു.
ഒരെണ്ണമെടുത്ത് കഴിച്ചു നോക്ക് രഞ്ജിത്തെ, എന്നിട്ട് അതിൻ്റെ അഭിപ്രായം പറഞ്ഞു.
സൂപ്പർ എന്ന് പറയണം.
കഴിച്ചടാ ജ്യേഷ്ഠൻ, കഴിച്ച എല്ലാവരും കഴിച്ചു. അപ്പോൾ എൻ്റെ ടേസ്റ്റ് നോക്കുകയാണ്. ഇങ്ങനെയൊക്കെ നമുക്ക് എല്ലാവരും കൂടി കഴിക്കുന്ന ഒരു രസമാണ്.
നല്ല ചൂടാട്ടോ. ഇച്ചിരി കളഞ്ഞേക്കാം.
ചൂടെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കോരി വെച്ചതല്ലേ ഉള്ളൂ.
അതെ.
ഇച്ചിരി നമ്മൾ കാട്ടിന് കളഞ്ഞേക്കാം.
അപ്പോൾ ഞാൻ ഇച്ചിരി ചിക്കനും എടുത്തു, ഇച്ചിരി ബ്രെഡും ഞാൻ കളയുന്നില്ല.
ചില കാടല്ലേ വെച്ച് കളഞ്ഞേക്കാം.
ഒരാൾ കാടിന് കളഞ്ഞുകൊണ്ട് ഞാൻ കളയുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പം എൻ്റെ വയറ്റോട്ട് കളയും. ഉള്ള മഴയത്ത് വെച്ച ചിക്കൻ സൂപ്പർ.
സൂപ്പർ. പെട്ടെന്നുണ്ടാക്കിയെങ്കിലും അതാ ടേസ്റ്റ്.